ചമ്പാപുരിയിൽ പണ്ട് പണ്ട് പ്രശസ്തനായ ഒരു ഗുരു ഉണ്ടായിരുന്നു. വേദശർമ്മൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഒരു ദിവസം അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ പഠിപ്പ് അവസാനിക്കാറായി. അടുത്ത ആഴ്ച നിങ്ങൾക്കെല്ലാവർക്കും മടങ്ങിപ്പോകാം. വൈകാതെ ശിഷ്യന്മാർ ആലോചനയായി. ഗുരുദക്ഷിണയായി എന്താണ് കൊടുക്കേണ്ടത് എന്നായിരുന്നു അവരുടെ ചർച്ച. ഞാൻ 100 സ്വർണ്ണ നാണയങ്ങൾ ഗുരുവിന് സമ്മാനിക്കും, രാജകുമാരനായ ധനദത്തൻ പറഞ്ഞു. ഞാൻ ഒരു കെട്ട് പട്ടുവസ്ത്രങ്ങളാണ് ഗുരുവിന് സമ്മാനിക്കുന്നത്, മറ്റൊരു പ്രഭുകുമാരൻ പറഞ്ഞു. എന്നാൽ ശിഷ്യന്മാരിൽ ഒരാൾ മാത്രം അഭിപ്രായമൊന്നും പറയാതെ തലകുനിച്ചിരുന്നു. ഒരു പടയാളിയുടെ മകനായ ജീവകനായിരുന്നു അത്. ഗുരുവിന് സമ്മാനിക്കാനായി വിലപ്പെട്ടതൊന്നും അവന്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പഠിപ്പ് അവസാനിക്കുന്ന ദിവസമെത്തി. ശിഷ്യന്മാർ ഓരോരുത്തരായി വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഗുരുവിന് നൽകി. ഒടുവിൽ ജീവകന്റെ ഊഴമായി. കൈനിറയെ ആലിൻകായകളുമായാണ് ജീവകൻ വന്നത്. ഗുരു, ഇത് മാത്രമേ അങ്ങേക്കായി തരാനായി എൻ്റെ കയ്യിലുള്ളൂ, അവൻ പറഞ്ഞു. ഒരു വിലയുമില്ലാത്ത ആലിൻകായകൾ ഗുരുവിന് സമ്മാനമായി കൊടുക്കുന്നത് കണ്ടപ്പോൾ മറ്റ് ശിഷ്യന്മാർ ജീവകനെ പരിഹസിച്ച് ചിരിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വിലപ്പെട്ട സമ്മാനം ഈ ആലിൻകായകളാണ്. പണമോ മറ്റ് സാധനങ്ങളോ എനിക്ക് ആവശ്യമില്ല. എന്നാൽ ഈ ആലിൻകായകൾ ഞാൻ പല സ്ഥലത്തായി കുഴിച്ചിടും. അത് വളർന്നുണ്ടാകുന്ന ആലുകൾ കാലങ്ങളോളം വഴിയാത്രക്കാർക്ക് തണൽ നൽകും. ഗുരുവിന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് ജീവകന്റെ സമ്മാനത്തിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് മനസ്സിലായത്. അവർ ജീവകനോട് മാപ്പ് പറഞ്ഞിട്ട് സ്വന്തം വീടുകളിലേക്ക് മടങ്ങി.